നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഇരുപത് ശതമാനത്തോളം വോട്ട് നേടിയതിന്റെ ക്രെഡിറ്റ് എടുക്കാനുള്ള മത്സരം തുടരുകയാണ് പാർട്ടിക്കുള്ളിൽ. k surendran സംസ്ഥാന പ്രസിഡന്റ് ആയതുകൊണ്ട് സുരേന്ദ്രനാണ് അതിന്റെ ക്രെഡിറ്റ് എന്ന് സുരേന്ദ്രൻ വിശ്വസിക്കുന്നു. സുരേന്ദ്രന്റെ ഭജന സംഘത്തെ കൊണ്ട് അത് പ്രചരിപ്പിക്കുന്നു. അതല്ല എന്ന് പറയുന്നവരെ സൈബർ കൊട്ടേഷൻ കൊടുത്ത് ഒതുക്കുന്നു. അത് ബി ജെ പി സഹയാത്രികനായ ശ്രീജിത്ത് പണിക്കരാണെങ്കിലും സൈബർ കൊട്ടേഷന് ഇരയാകുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലെങ്കിലും എൻ ഡി എ കേവല ഭൂരിപക്ഷത്തോടെ അധികാരത്തിലുമെത്തി. ഇനി പുനഃസംഘടനയാണ്. ആ പുനഃസംഘടന ആരംഭിക്കേണ്ടത് ദേശീയ തലത്തിലാണ്. ബി ജെ പിയുടെ അടുത്ത സംസ്ഥാന പ്രസിഡന്റ് ആകുന്നത് ആരെ എന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ. അത് സുരേന്ദ്രനും ഭജന സംഘവും പറയുന്നത് ഇത്ര വലിയ നേട്ടം കൊയ്തതുകൊണ്ട് സുരേന്ദ്രൻ തന്നെ തുടരുമെന്ന്. അവരാദ്യം പറഞ്ഞത് ഈ നേട്ടം കാരണം സുരേന്ദ്രനെ രാജ്യസഭാംഗവും മന്ത്രിസ്ഥാനവും ഒക്കെ കൊടുക്കുമെന്നായിരുന്നു. അത് കഴിഞ്ഞു. ഇപ്പോൾ പറയുന്നു സംസ്ഥാന പ്രസിഡന്റ് പദവിയിൽ തുടരുമെന്ന്. അതേസമയം കേരളത്തിലെ ബി ജെ പി പ്രവർത്തകരിൽ ഭൂരിഭാഗവും പറയുന്നു ഞങ്ങൾക്ക് ശോഭാ സുരേന്ദ്രനെ പ്രസിഡന്റായി വേണം. കാരണം തൊട്ടതെല്ലാം പൊന്നാക്കിയ ശോഭ പ്രസിഡന്റായാൽ ഇവിടെ വല്ലതും സംഭവിക്കും. എന്നാൽ സുരേന്ദ്രനും സംഘവും അനുവദിക്കില്ല. ആരാണ് തീരുമാനമെടുക്കേണ്ടത്? കേന്ദ്ര നേതൃത്വമാണ്. അതിനിടയിലാണ് കേരളത്തിൽ മൂന്ന് ഇടക്കാല തെരഞ്ഞെടുപ്പ് വരുന്നത്. ആറു മാസത്തിനുള്ളിൽ ഈ മൂന്ന് തെരഞ്ഞെടുപ്പും നടക്കും. രണ്ട് നിയമസഭാ സീറ്റുകളിലേക്കും ഒരു ലോക്സഭാ സീറ്റിലേക്കും. രാഹുൽ ഗാന്ധി ഒഴിയുന്നതുകൊണ്ട് വയനാട് ലോക്സഭാ സീറ്റിലും, രാധാകൃഷ്ണൻ എം പി ആയതുകൊണ്ട് ചേലക്കര സംവരണ മണ്ഡലത്തിലും, ഷാഫി പറമ്പിൽ പോയതുകൊണ്ട് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലും തെരഞ്ഞെടുപ്പ് നടക്കും. ഇവിടെ ലോക്സഭാ സീറ്റിൽ എന്ത് സംഭവിക്കുന്ന എല്ലാവർക്കും അറിയാം. പ്രിയങ്ക ഗാന്ധിയാണ് മത്സരിക്കുന്നത്. അറിയേണ്ടത് രാഹുൽ ഗാന്ധിക്കാണോ പ്രിയങ്ക ഗാന്ധിക്കാണോ കൂടുതൽ ഭൂരിപക്ഷം എന്ന കാര്യത്തിൽ മാത്രമാണ്. നമുക്കറിയാം, മുസ്ലിം ലീഗ് പോലും സ്ത്രീകളെ സ്ഥാനാർത്ഥികളാക്കാറില്ല. ഒരാളെ ആക്കി തോറ്റുപോയി. രണ്ട് തവണയെ ചരിത്രത്തിൽ സ്ത്രീകൾക്ക് സീറ്റ് കൊടുത്തിട്ടുള്ളൂ, രണ്ടുപേരും തോറ്റുപോയി. അതുകൊണ്ട് പ്രിയങ്ക ഗാന്ധിക്ക് രാഹുൽ ഗാന്ധിയേക്കാൾ വോട്ട് കുറയാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ വിജയം പ്രിയങ്കയ്ക്കായിരിക്കും, തർക്കം വേണ്ട. ആലത്തൂരാണ് യഥാർത്ഥ പരീക്ഷണം. കാരണം സി പി എം ഏതാണ്ട് മുപ്പത്തയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച മണ്ഡലമാണ്. ആ മണ്ഡലം നിലനിർത്തേണ്ട ബാധ്യത സി പി എമ്മിനുണ്ട്. അവിടെ യു ഡി എഫിന് ജയിക്കാൻ കഴിഞ്ഞാൽ അട്ടിമറി വിജയമാവും, ഇടതുപക്ഷത്തിന് തിരിച്ചടിയാവും. അതിനുള്ള സാധ്യത തള്ളിക്കളയാൻ സാധ്യവുമല്ല. ആ ചർച്ച നടക്കുന്നു. എന്നാൽ പാലക്കാടാണ് ഇതിലേറ്റവും കൗതുകമുണർത്തുന്ന മണ്ഡലം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരും തിരുവനന്തപുരവും വടകരയും എങ്ങനെയായിരുന്നു അതേ ചൂട് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിലുണ്ടാവും. കാരണം നാലായിരം വോട്ടിന് താഴെയാണ് കഴിഞ്ഞ തവണ ബി ജെ പി സ്ഥാനാർത്ഥിയായ മെട്രോമാൻ ഇ ശ്രീധരൻ ഷാഫി പറമ്പിലിനോട് തോറ്റത്. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് അവിടെ വിജയ സാധ്യതയുണ്ട്. ബി ജെ പി വിജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ അവിടെ നിർത്താൻ ശ്രമിക്കുന്നു. അവിടെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി മുന്നോക്ക ഹിന്ദു വോട്ടുകൾ ഉറപ്പിക്കുന്ന ആളാണ് എന്നതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് പറ്റിയ സ്ഥാനാർത്ഥി ആ ജില്ലക്കാരൻ തന്നെയായ സന്ദീപ് വാര്യരാണ്. എന്നാൽ സി കൃഷ്ണകുമാർ എന്ന പാലക്കാട്ടെ നേതാവ് ആ സീറ്റിന് ഉന്നം വെച്ച് രംഗത്തുണ്ട്.
മലമ്പുഴയിൽ നിയമസഭയിൽ മത്സരിച്ചു, പാലക്കാട് ലോക്സഭയിൽ മത്സരിച്ചു. അങ്ങനെ പാലക്കാടിനെ തൻ്റെ സ്വന്തം മണ്ഡലമാക്കി വച്ചിരിക്കുന്ന ശ്രീ കൃഷ്ണകുമാർ മത്സര രംഗത്ത് ഉണ്ടാവാൻ സജീവമായി നീക്കങ്ങൾ നടത്തുന്നുണ്ട്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കാത്തതുകൊണ്ട് രണ്ടായിരത്തി പതിനാലിൽ ശോഭാ സുരേന്ദ്രനാണ് പാലക്കാടിനെ രണ്ടാം സ്ഥാനത്തേക്ക് ഉയർത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശോഭാ സുരേന്ദ്രൻ പാലക്കാട് മത്സരിച്ചില്ല. അതിനേക്കാൾ കാര്യമായ പുരോഗതി ഈ അനുകൂല സാഹചര്യത്തിലും ഉണ്ടായില്ല എന്നതുകൊണ്ട് തന്നെ കൃഷ്ണകുമാറിന് സീറ്റ് കൊടുക്കുന്ന കാര്യത്തിൽ തർക്കമുണ്ട്. സന്ദീപ് വാര്യർ തന്നെയാണ് മികച്ച സ്ഥാനാർത്ഥി എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുമ്പോഴും സന്ദീപ് സംസ്ഥാന നേതൃത്വത്തിന് അത്ര സന്തോഷമുള്ള സ്ഥാനാർത്ഥിയല്ല. അതുകൊണ്ട് ഇപ്പോൾ ഉയർന്നു വരുന്ന ഇന്നത്തെ മനോരമയൊക്കെ കൊടുത്തിരിക്കുന്നത് ശോഭാ സുരേന്ദ്രനെ പരിഗണിക്കുന്നു എന്നതാണ്. എത്രമാത്രം വാസ്തവമുണ്ട് എന്നറിയില്ല. ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചാൽ ചിലപ്പോൾ ജയിക്കാൻ സാധിച്ചെന്ന് വരാം. കാരണം നാലായിരം വോട്ടിന് വ്യത്യാസത്തിൽ കഴിഞ്ഞ തവണ ബി ജെ പി സ്ഥാനാർത്ഥി തോറ്റെടുത്ത് ശോഭാ സുരേന്ദ്രനെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞെന്ന് വരാം. ശോഭയ്ക്ക് അതിനുള്ള കാലിബറുണ്ട്. എവിടെ ചെന്നാലും ശോഭ വോട്ട് കൂട്ടാറുണ്ട്. പാലക്കാട് രണ്ടായിരത്തി പതിനാലിൽ ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോൾ വോട്ട് ഉയർത്തി. രണ്ടായിരത്തി പത്തൊൻപതിൽ ആറ്റിങ്ങൽ മത്സരിച്ചപ്പോൾ വോട്ട് വലുതായി ഉയർത്തി. അതായത് ആറ്റിങ്ങൽ മണ്ഡലത്തെ ത്രികോണ മത്സരമാക്കി മാറ്റിയത് ശോഭയാണ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആലപ്പുഴയിലും മത്സരിച്ച് വോട്ട് ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം വർദ്ധിപ്പിച്ച് ത്രികോണ മത്സരമാക്കി മാറ്റി. അതുകൊണ്ട് ശോഭ മത്സരിച്ച് ജയിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ശോഭയ്ക്കായിരിക്കും സീറ്റ് എന്ന കാര്യത്തിൽ ഉറപ്പൊന്നുമില്ല. കാരണം ശോഭ ഈഴവ സമുദായാംഗമാണ്. പാലക്കാട് ഒരു ഈഴവ സമുദായാംഗത്തിനാണോ കൊടുക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമുണ്ട്. അവിടെ സവർണ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവർക്ക് കൊടുക്കാനാണ് സാധ്യത. അതവിടെ നിൽക്കട്ടെ, ശോഭയുടെ പേര് പരിഗണിക്കപ്പെടുന്നു എന്നത് തന്നെ, പ്രത്യേകിച്ച് സംസ്ഥാന നേതൃത്വത്തിന് താല്പര്യമില്ലാതിരിക്കുമ്പോഴും ശോഭയുടെ പേര് പരിഗണിക്കപ്പെടുന്നു എന്നത് തന്നെ വലിയ കാര്യമാണ്. കേന്ദ്ര നേതൃത്വത്തിന് ആ സീറ്റ് പിടിക്കണം. ശോഭ മത്സരിച്ചാൽ ജയസാധ്യതയുണ്ട് എന്ന് വിലയിരുത്തപ്പെട്ടാൽ ശോഭയ്ക്ക് കിട്ടാം. എന്നാൽ ഈഴവ സമുദായാംഗമായതുകൊണ്ട് ശോഭയെ ശക്തമായി പരിഗണിക്കണമെന്നില്ല. എന്നാൽ അവിടെയല്ല ശോഭയുടെ ജാതകം തെളിയുന്നത്, അത് വയനാട്ടിലാണ്. വയനാട്ടിൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനാണ് കഴിഞ്ഞ തവണ മത്സരിച്ചത്. അത് ജയിച്ചില്ല, കെട്ടിവെച്ച കാശും പോയി. എന്നാൽ പ്രിയങ്ക ഗാന്ധി അവിടെ മത്സരിക്കുമ്പോൾ ആ മണ്ഡലത്തിന് വലിയ പ്രാധാന്യമുണ്ട്, ദേശീയ ശ്രദ്ധപ്പെടും. അതുകൊണ്ട് തന്നെ അവിടെ മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥിക്ക് കെട്ടിവെച്ച കാശ് പോയാൽ ബി ജെ പി ദേശീയ നേതൃത്വത്തിന് ക്ഷീണമാണ്. തോൽക്കുമെന്നറിഞ്ഞുകൊണ്ട് തന്നെ ബി ജെ പി മത്സരിക്കുമ്പോഴും അവരുടെ ലക്ഷ്യം വോട്ടുയർത്തുകയാണ്. അതിന് പറ്റിയാൽ ശോഭാ സുരേന്ദ്രനാണ് എന്നാണ് ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ദേശീയ ശ്രദ്ധ നേടുന്ന ഒരു തെരഞ്ഞെടുപ്പ്, അവിടെ മത്സരിക്കുന്നത് പ്രിയങ്ക ഗാന്ധിയാണ്. പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം കുറയ്ക്കാനും ബി ജെ പിയുടെ വോട്ട് കൂട്ടാനും കഴിഞ്ഞാൽ അത് ബി ജെ പിക്ക് വലിയ വിജയമായിരിക്കും. വിജയം വേണ്ട, വിജയം പ്രതീക്ഷിക്കുന്നില്ല. പ്രത്യേകിച്ച് ആ മണ്ഡലത്തിൽ നാൽപ്പത്തഞ്ച് ശതമാനം മുസ്ലിം വോട്ടർമാരാണ്, ഹിന്ദു വോട്ടർമാർ നാൽപ്പത്തൊന്ന് ശതമാനമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വിജയം പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ശോഭാ സുരേന്ദ്രൻ മത്സരിച്ചാൽ ബി ജെ പിയും കോൺഗ്രസും തമ്മിലുള്ള നേരിട്ടുള്ള മത്സരമായി ഇത് മാറിയെന്ന് വരാം. ഇടതുപക്ഷ സ്ഥാനാർത്ഥി, അത് ആനി രാജയാണെങ്കിലും മറ്റാരാണെങ്കിലും മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടാം. അത്തരമൊരു സാധ്യത ബി ജെ പി പരിഗണിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ഏറ്റവും അധികം സാധ്യത ശോഭാ സുരേന്ദ്രനെ നിർത്താനാണ്.
k surendran നിന്നതിനേക്കാൾ കൂടുതൽ വോട്ട് പിടിക്കുമെന്ന് ഉറപ്പാണ്. കെട്ടിവെച്ച കാശ് പോവില്ല എന്ന് ഉറപ്പാണ്. ഒരു പക്ഷേ sobha surendran മത്സരിച്ചാൽ രണ്ടാമതെത്താനുള്ള സാധ്യത പോലും തള്ളിക്കളയാൻ പറ്റില്ല. ഈ ഒരു സാധ്യത ദേശീയ നേതൃത്വം ചിന്തിക്കുന്നുണ്ട്. പ്രിയങ്ക ഗാന്ധിയാണ് സ്ഥാനാർത്ഥി എന്ന് ഓർക്കണം. അപ്പോൾ സ്വാഭാവികമായും ബി ജെ പിക്ക് പറ്റിയ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായി sobha surendran വരുന്നു. പലരും പറയുന്നുണ്ട് അബ്ദുള്ളക്കുട്ടിയെ സ്ഥാനാർത്ഥിയാക്കണം, എന്നിട്ട് മോദി വന്ന് പ്രസംഗിക്കണം, അബ്ദുള്ളക്കുട്ടി ജയിച്ചാൽ ഞാൻ മന്ത്രിസഭയിൽ എടുക്കുമെന്ന് പറയണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതുകൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. കാരണം അബ്ദുള്ളക്കുട്ടിക്ക് അവിടെ കാര്യമൊന്നും ചെയ്യാൻ സാധ്യമല്ല. ദേശീയ രാഷ്ട്രീയത്തിൽ തുടരട്ടെ. ഏറ്റവും മികച്ച തീരുമാനമായിരിക്കും ശോഭാ സുരേന്ദ്രനെ അവിടെ മത്സരിപ്പിക്കുന്നത്. അത് പാലക്കാട് sobha surendran മത്സരിക്കുന്നതിനേക്കാൾ നല്ലതായിരിക്കും. എന്ന് മാത്രമല്ല, ശോഭാ സുരേന്ദ്രനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷയാവാൻ ശോഭാ സുരേന്ദ്രനോളം മികച്ച മറ്റൊരാളില്ലാതിരിക്കുമ്പോൾ ഈ ഒരു പരിഹാരം അതിലേക്കും കാരണമാകാം. ബി ജെ പി പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന എപ്പോഴാണെങ്കിലും ശോഭാ സുരേന്ദ്രന്റെ സാധ്യത വർദ്ധിപ്പിക്കുകയാണ്. അപ്പോൾ ഉടനെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നു എന്ന് കരുതുക. അങ്ങനെ വന്നാൽ പോലും ശോഭാ സുരേന്ദ്രനെ അതിനുശേഷം അതിനു മുമ്പൊക്കെ സംസ്ഥാന പ്രസിഡന്റാകാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ മത്സരിച്ച് വലിയ തോതിൽ വോട്ട് കൂട്ടിയാൽ പിന്നെ sobha surendran അല്ലാതെ മറ്റൊരാളെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ കഴിയില്ല. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാല് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ നേടിയതിനേക്കാൾ വോട്ട് കൂടുതൽ കിട്ടുക, രണ്ടാം സ്ഥാനത്തേക്ക് ഉയരുക എന്നൊക്കെ വെച്ചാൽ പിന്നെ ശോഭാ സുരേന്ദ്രനെ എങ്ങനെ തടയാൻ പറ്റും? എന്നാലും ശോഭയുടെ ജാതകം തെളിയുന്ന തീരുമാനമാണ് പ്രിയങ്ക ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാനെടുത്ത തീരുമാനമെന്ന് പറയേണ്ടിയിരിക്കുന്നു. വാസ്തവത്തിൽ കോൺഗ്രസിന്റെ തന്ത്രപരമായ രാഷ്ട്രീയ വിജയമാണ് പ്രിയങ്ക ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം. പ്രിയങ്ക ഇനി ഇവിടെ തന്നെയായിരിക്കും. അവിടേക്ക് sobha surendran വരുന്നതോടെ കേരളത്തിലെ ബി ജെ പിയുടെ ജാതകം മാറ്റാൻ, ശോഭാ സുരേന്ദ്രന്റെ രാഷ്ട്രീയ ഭാവിയുടെ ജാതകം മാറ്റാൻ അത് കാരണമാകുമെന്ന് തീർച്ച.